ഹായ് ഫ്രണ്ട്സ്, പാലൊരു കംപ്ലീറ്റ് പ്രോട്ടീനാണ്. പാൽ നല്ലൊരു ഫുഡാണ്. നമ്മൾ പണ്ട് മുതൽ പാലിൽ വൈറ്റമിൻസ് ഉണ്ട്, Minarals ഉണ്ട്, കാൽഷ്യം ഉണ്ട്, protein ഉണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, എല്ലാം അടങ്ങിയൊരു ഭക്ഷണമാണ് ഈ പാലെന്ന് പറയുന്നത്. നമ്മളൊന്നും കഴിച്ചില്ലെങ്കിൽ തന്നെയും പാൽ കുടിച്ചാൽ മതി എന്നാണ് പണ്ട് മുതലേ നമ്മൾ കേട്ട് വരുന്നത്. ശരിയാണ്, പാൽ നല്ലൊരു food തന്നെയാണ്. പക്ഷേ അത് ആർക്ക് എങ്ങനെ എന്നുള്ളത് നമ്മുടെ ഒരു ഫാക്ടറാണ്. അതെന്താ നമ്മൾ നോക്കാം. 60% ആൾക്കാർക്കാണ് വളരെ നല്ലതെന്ന് പറയുന്നത്. ബാക്കി 40% ആൾക്കാർക്ക് അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അതായത് ഇപ്പോൾ vericosveine ഉള്ള ആൾക്കാർ, അവർക്ക് പാലിൻ്റെ കണ്ടന്റ് ഉള്ളിൽ പോയാൽ ദേഹമാസകലം ചൊറിയും. അവിടെ ഉള്ള ആൾക്കാർക്ക്, ഡെർമറ്റോളജിക്കൽ ഇഷ്യൂസ് ഉള്ള ആൾക്കാർക്ക്, ഇവർക്കൊക്കെ പാൽ ഒഴിച്ചെന്നാൽ ശരീരമാസകലം ചൊറിഞ്ഞു പൊട്ടാറുണ്ട്.
സോറിയാസിസ്
അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് പാൽ പാടില്ല. പിന്നെ Acidity ഉള്ള ആൾക്കാർക്ക്, അവർക്കും പാലുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, വയറ് കയറി പെരുവും. കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആൾക്കാർക്ക് പാൽ പറ്റത്തില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നം, ആൻസൈറ്റി, ഡിപ്രഷൻ ഇങ്ങനെയുള്ള ആൾക്കാർക്കും പാൽ പറ്റത്തിലുള്ളവർക്കും ഈ പാൽ പറ്റത്തില്ല.
പ്രശ്നങ്ങളുണ്ട്. ഹോർമോണൽ ഇഷ്യൂ
അങ്ങനെയുള്ളവർ ഹോർമോണൽ ഇഷ്യൂ ഉള്ളവർ ടാബ്ലറ്റ് എടുക്കുമ്പോൾ അതിൻ്റെ അബ്സോർപ്ഷൻ തന്നെ ഈ പാൽ കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് പാൽ കൊടുക്കാൻ മനസ്സിലാക്കാതെയാണ് പാൽ കുടിച്ചുകൊണ്ടിരുന്നാൽ പാൽ ഏറ്റവും നല്ലൊരു വിഷമായി മാറും.
ഇത് പാടില്ല.
അപ്പോൾ എല്ലാവരും ഒന്ന് അപ്പോൾ ഇങ്ങനെ ഒത്തിരി ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണവും കൂടിയാണ് ഈ പാലെന്ന് പറയുന്നത്.
ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മൾ പാലൊരു കംപ്ലീറ്റ് protein ആണ് എന്ന് പറയുന്നത് ശരി തന്നെയാണ്. പക്ഷേ അത് 60%, ബാക്കി 40% ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ പാൽ കൊടുക്കുന്നത് അത് ദോഷകരമായി ബാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ thank you for watching.